അഹമ്മദ് കബീർ സാഹിബ് മധ്യ കേരളത്തിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ നേതൃനിരയിലേക്ക് ഉയർന്നു വന്ന പ്രോജ്വല പ്രതിഭ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് നവംബർ മൂന്നാം തീയതി പിതാവ് എറണാകുളം ജില്ലയിലെ ചേലക്കുളം സ്വദേശി കെ കെ അഹമ്മദിന്റെയും മാതാവ് കെ എം ഫാത്തിമയുടെയും മകനായി ആലപ്പുഴയിൽ ജനനം. പ്രാഥമിക പഠനവും ഹൈസ്കൂൾ വിദ്യാഭ്യാസവും തുടർ പഠനവും കഴിഞ്ഞ് മഹാരാജാസിൽ നിന്ന് എക്കണോമിക്സിൽ ബിരുദവും സോഷ്യോളജിയിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. കലാലയ പഠനകാലം മുതലേ മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷന്റെ നേതൃനിരയിൽ തിളങ്ങി നിന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് ജൂലൈ ഒന്നിന് മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിൽ ആദ്യമായി നിലവിൽ വന്ന സംസ്ഥാന യൂത്ത് ലീഗ് കമ്മിറ്റിയിൽ സംസ്ഥാന കൌൺസിൽ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപതിന് യൂത്ത് ലീഗിന്റെ പുതിയ കമ്മിറ്റി രൂപീകരിച്ചു. പി കെ കെ ബാവ പ്രസിഡന്റും കെ പി എ മജീദ് സെക്രട്ടറിയും ടി എ അഹമ്മദ് കബീർ ട്രഷററുമായിരുന്നു. സംഘടനാ രംഗത്തേറെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ചരൽക്കുന്ന് ക്യാമ്പിന്റെ ഓർമ്മകൾ ആ തലമുറയിൽ ഇന്നും സജീവമായി നിലനിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായിരുന്നു പ്രസ്തുത ക്യാമ്പ് നടന്നത്. വായനയും എഴുത്തും രാഷ്ട്രീയ പ്രവർത്തനത്തിനൊപ്പം തന്നെ ഇഴുകി ചേർത്തുവെച്ച ധൈഷണിക ജീവിതം. ഓരോ വാക്കും ഹൃദയത്തിന്റെ താഴ്വാരത്തു നിന്നും കടഞ്ഞെടുത്ത് പുറത്തേക്കെത്തിക്കുകയും ഹൃദയങ്ങളിലേക്ക് മാസ്മരികമായി പകർന്നു നൽകുകയും ചെയ്യുന്ന അവതരണ ശൈലിയുടെ മാധുര്യം, അതാണ് ടി അഹമ്മദ് കബീർ സാഹിബ്. തീക്ഷ്ണ യൗവനത്തിന്റെ ചിന്തയ്ക്ക് തീ പടർത്തുന്ന വാക്കുകളാണ് കബീർ സാഹിബിന്റേത്. ആത്മാർത്ഥതയുടെ അങ്ങേയറ്റത്തെ സൗന്ദര്യം വെളിപ്പെടുത്തുന്ന പ്രസംഗങ്ങൾ. ഖായിദെ മില്ലത്തിനെക്കുറിച്ചും ബാഫക്കി തങ്ങളെക്കുറിച്ചും സീതി സാഹിബിനെ കുറിച്ചും സി എച്ചിനെ കുറിച്ചും പറയുന്ന വാക്കുകൾ പതഞ്ഞ് നുരഞ്ഞ് മനസ്സിൽ ആവേശത്തിന്റെ കൊടുമുടി ഉയർത്തും.
കല്യാണ പൂർണ്ണനും മുകിലവർണ്ണനുമായ കൃഷ്ണൻ, ആ കൃഷ്ണന്റെ അടുക്കൽ അശ്വത്ഥാമാവ് എന്ന് പറഞ്ഞു, ഭഗവാൻ, എന്റെ ബ്രഹ്മാസ്ത്രാസ്ത്രം യുദ്ധത്തിന്റെ മുന്നണിയിൽ ആരെയും ഉന്നം വെക്കാൻ ശേഷിയുള്ള ഒന്നാണ്. പണ്ട് ഇസ്രായേലി നേതൃത്വം പലസ്തീനികളെ കുറിച്ചൊരു കാര്യം പറഞ്ഞിരുന്നു, "Every leader of Hamas is marked for death" എന്ന് പറഞ്ഞ പോലെ ഉന്നം വെക്കാൻ ശേഷിയുള്ള, പ്രഹരശേഷിയുള്ള ആയുധമാണ് ബ്രഹ്മശിര. ആ ബ്രഹ്മശിരാസ്ത്രം ഭഗവൻ താങ്കൾക്ക് ഞാൻ തരാം, പകരം സുദർശന ചക്രം എനിക്ക് തരുമോ? കുചേലനെ തോളിലേറ്റി നമ്മുടെ കണ്ണൻ അശ്വത്ഥാമാവിനോട് പറഞ്ഞു, നീ എടുത്തു കുഞ്ഞെ, നീ എടുത്തു. അശ്വത്ഥാമാവ് സുദർശന ചക്രം പൊക്കി ഉയർത്താൻ ശ്രമിച്ചു. പൊങ്ങിയോ ധനമന്ത്രി? ജനാഭിപ്രായത്തിന്റെ സുദർശന ചക്രം നിങ്ങൾക്ക് തീരെഴുതി കിട്ടി എന്ന് പറയുന്നത് അശ്ലീലമാണ്, അനാശാസ്യമാണ്. മലയാളി അംഗീകരിക്കില്ല.